കുറച്ച് ദിവസം മുമ്പ് പുറത്തു വന്ന വാർത്തയായിരുന്നു Meenakshi പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കൊന്നും തന്നെ Manju Warrier ലൈക്ക് അടിക്കുന്നില്ല എന്നത്. മീനാക്ഷിയോടുള്ള ദേഷ്യമാണോ കാവ്യയോടുള്ള ദേഷ്യമാണോ എന്നായിരുന്നു പ്രേക്ഷകർ അന്നൊക്കെ അന്വേഷിച്ചിരുന്നത്. അന്നത് വലിയ വാർത്തകൾക്കിടം പിടിച്ചിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങളായി, അതായത് ഓണത്തിന് മുൻപേ തന്നെ Laksyah എന്ന കാവ്യയുടെ ബൊട്ടീക്കിനെ പ്രശസ്തിയിലേക്ക് എത്തിക്കുകയായിരുന്നു താരപുത്രിയായ Meenakshi. ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ലക്ഷ്യയെ ടാഗ് ചെയ്തുകൊണ്ട് അമ്മയെ സഹായിക്കുകയായിരുന്നു താരപുത്രി. ഇതുകൊണ്ടാണ് Manju Warrier ചിത്രങ്ങളൊന്നും ലൈക്ക് ചെയ്യാത്തതെന്നും ഇഷ്ടപ്പെടാത്തതെന്നും പ്രേക്ഷകർ പറയുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ കാണാവുന്ന കാഴ്ച എല്ലാവരും ഞെട്ടിക്കുന്നതാണ്. Manju Warrier ഫോളോ ചെയ്യുന്നതിന് മുൻപ് വരെയുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം ലൈക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജു. Meenakshi നേരത്തെ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ Manju Warrier തനിക്ക് ഒരു അനിഷ്ടവുമില്ല എന്ന് തെളിയിക്കുകയാണ്. മീനാക്ഷിയോടോ കാവ്യയോടോ Dileep ഇനോടോ മാമാട്ടിയോടോ പോലും തനിക്ക് ഒരു ദേഷ്യവുമില്ല എന്ന് ഈ ചിത്രങ്ങളെല്ലാം ലൈക്ക് ചെയ്തുകൊണ്ട് മഞ്ജു തെളിയിക്കുകയാണ്. മഞ്ജുവിന് ആരോടും ഒരു ദേഷ്യമില്ല എന്നും മറിച്ച് മീനാക്ഷിയാണ് ഇപ്പോഴും ആ ദേഷ്യമൊക്കെ മനസ്സിൽ വയ്ക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Meenakshi എന്ന താരപുത്രിയോട് വല്ലാത്ത സ്നേഹമാണ് പ്രേക്ഷകർക്ക്. അത് Dileep ഇനോടും മഞ്ജുവിനോടുമുള്ള സ്നേഹം തന്നെയാണെന്ന് പറയാം. ആ സ്നേഹം കൊണ്ട് തന്നെയാണ് എല്ലാവരും കഴിഞ്ഞ ദിവസം മഞ്ജുവിനെതിരെ Meenakshi ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകാതെ പോയത്. മഞ്ജു ഫോളോ ചെയ്ത നാളു മുതൽ തന്നെ Meenakshi കാവ്യയ്ക്ക് വേണ്ടിയാണ് പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് പരാതിയുണ്ടായിരുന്നു. ആദ്യമായാണ് കാവ്യയുടെ Laksyah ബ്രാൻഡിനെ ഇത്രയും ഒരു ഫോട്ടോഷൂട്ടിലൂടെ താരപുത്രി മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇത്രയും നാളും അങ്ങനെ ഫോട്ടോഷൂട്ടുകളൊന്നും Meenakshi ചെയ്തിട്ടുമില്ലായിരുന്നു. എന്നാൽ അതെല്ലാവരും ഞെട്ടിക്കുകയും ചെയ്തു. Manju Warrier ഫോളോ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് Meenakshi ഇങ്ങനെ ചെയ്തതെന്നും അത് മോശമായി പോയെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറഞ്ഞ അഭിപ്രായം. എന്നാൽ അതൊരു മോശം പ്രവണതയായി തോന്നുന്നില്ല എന്നും അങ്ങനെ അമ്മ ഫോളോ ചെയ്തതുകൊണ്ട് രണ്ടാനമ്മയെ പൊക്കിക്കാണിക്കുന്നതല്ല താരപുത്രിയെന്നും Dileep ഇന്റെയും ആരാധകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ജു വാര്യർക്ക് ഇതൊരു പ്രശ്നമേ അല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് അവർ അവരുടെ ജീവിതമായി ജീവിക്കുന്നു, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല എന്നും മഞ്ജു പറയാതെ പറഞ്ഞിരിക്കുകയാണ്. എനിക്കാരോടും ഒരു ദേഷ്യമില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. ഒരു ലൈക്ക് ചെയ്തുകൂടെ എന്ന് പ്രേക്ഷകർ ചോദിച്ചപ്പോൾ മീനാക്ഷിയുടെ പഴയ ചിത്രങ്ങളടക്കം 15ഓളം ചിത്രങ്ങൾ ഇപ്പോൾ Manju Warrier ലൈക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ എണ്ണിയെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകരെല്ലാവരും തന്നെ മഞ്ജു ലൈക്ക് ചെയ്ത ചിത്രങ്ങളെല്ലാം കാണുകയും ചെയ്തു. Dileep ഇനോടൊപ്പം പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ വരെയൊന്നും മഞ്ജു ലൈക്ക് ചെയ്ത് എത്തിയിട്ടില്ലെങ്കിലും മീനാക്ഷിയുടെ ഏകദേശം പഴയ ചിത്രങ്ങളെല്ലാം തന്നെ Manju Warrier ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുകയും അമ്മയ്ക്ക് മോളോട് ഒരു ദേഷ്യവുമില്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് പറയുകയും ചെയ്യുകയാണ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതോടെ ഏറ്റെടുക്കുകയാണ് വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള താരപുത്രിയാണ് Meenakshi. അതിലൊരു മാറ്റവുമില്ല, അതിലൊരു പ്രശ്നവുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. അതാണ് പ്രേക്ഷകർക്കും ഇപ്പോൾ സംസാരിക്കാനുള്ളത്. എന്നാൽ കുടുംബ പ്രശ്നമൊന്നും ഇവർ തമ്മിലില്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴും Meenakshi ഇപ്പോഴും അമ്മയെ ഫോളോ ചെയ്യാത്തതിന്റെ കാര്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.